ഇതാരാ ചേട്ടാ?
അതാണ് മാലക്കള്ളൻ.
എടി, നിന്റെ സ്വർണ്ണമാലേ അയാളുടെ കയ്യിലെത്തിയപ്പോ എങ്ങനെ മുക്കുപണ്ടായേ?
അതന്നെ ചേച്ചി എനിക്കും സംശയം. ആളെൻ്റെ മാല ആദ്യം കണ്ടുവച്ചിട്ടുണ്ടാവേ. അതേ ഡിസൈനിലുള്ള മുക്കുകൊണ്ട മാള് കൊണ്ടുവന്നുണ്ടോ?
അയാൾ അങ്ങനെയല്ലല്ലോ പറയണത്. ആദ്യം തന്നെ അത് മുക്കുപണ്ടായിരുന്നു എന്നാ അയാൾ പറയണത്.
എൻ്റെ ചേച്ചി, സ്വർണ്ണമാല നഷ്ടപ്പെട്ട് നിൽക്കണ എന്നെ കൂടുതൽ പറഞ്ഞ് നിങ്ങൾ വിഷമിപ്പിക്കല്ലേ കേട്ടോ.
ആ ശരി ശരി ശരി, നീ കരയൊന്നും വേണ്ട. എന്തിനൊരു പരിഹാരം ഉണ്ടാവുമല്ലോ.
അയ്യോ, പിശാചി വരുന്നുണ്ട്. വായിലിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കണം.
ഇതാ മാലക്കള്ളനല്ലേ?
മൂത്രം ഒഴിക്കണ മാതിരി നിൽക്കാം.
ഇവനെന്തോരം നേരം മൂത്രമൊഴിക്കും, അതൊന്ന് കാണണല്ലോ.
അയ്യോ,
ഓടണ്ടടാ ഓടണ്ടടാ, എവിടേക്കുണ്ടോ ഓടാൻ നിക്കണ മാലക്കള്ള?
മാലക്കള്ള നിങ്ങടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഞാൻ പറയൂടാ, നാട്ടുകാരോട് മുഴുവൻ പറയും മാലക്കള്ളൻ.
ദേ തള്ളേ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. എൻ്റെ കൂടെ വന്നാൽ ഞാൻ സത്യം തെളിയിച്ചു തരാം.
എന്നാ എനിക്കൊന്നും അറിയണല്ലോ, നടക്കട. ഷീജേ ഷീജേ,
മുന്നിൽ ആരും ഒന്നും കാണാനില്ലല്ലോ.
ഏ, ഇയാളെന്താ ഇവിടെ? കള്ളൻ കക്കാൻ വന്നതാവോ? കള്ളൻ ഇപ്പൊ ഇവിടെ കയറാൻ വേണ്ടി വന്നതാവുള്ളൂ. കാണിച്ചു കൊടുക്കാം ഞാൻ. അല്ലെങ്കിൽ ഇത് വേണ്ട.
അയ്യോ, ആരത്? തല്ലല്ലേ തല്ലല്ലേ.
എന്ത് പറ്റി ഷീജേ?
ഭാഗ്യ ചേച്ചി, ഇതേ കള്ളൻ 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 വീട്ടിൽ കയറാൻ വന്നതാ.
നമ്മളൊന്നിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്?
ശരിയാണല്ലോ, ഞാനത് മറന്നു.
ഞാൻ പറയണ മുഴുവൻ സത്യം, എന്നെ ഒന്ന് വിശ്വസിക്ക്.
എന്നിതൊന്ന് തെളിയിച്ചിട്ട് തന്നെ കാര്യം. എന്താ അതിനൊരു മാർഗം?
ഏ അയ്യോ, ഏ എൻ്റെ മാല, എൻ്റെ മാല പൊട്ടിക്കാൻ വരണേ.
എവിടേക്ക് ഓടണ? നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ. എൻ്റെ പൊന്ന് രമണി, നീ എന്തിനാ ഓടിയത്? ഞാൻ ഒരു കാര്യം പറയാനായിട്ട് നിന്നെ വിളിച്ചത്.
ആകപ്പാടുള്ളൊരു പൊന്നാണേ, അതാ ഞാൻ ഓടിയത്.
എൻ്റെ ദൈവമേ, എന്തൊക്കെ നീ അനുഭവിക്കണം. ഷീജൻ ഭാഗ്യ ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് തെളിയിച്ചിട്ടുള്ള കാര്യം.
കൃഷ്ണേട്ടൻ പറയണത് ശരിയാണെങ്കിലേ അവള് പഠിച്ച കള്ളിയാ.
അത് നീ പറഞ്ഞത് ശരിയാ. എന്നാലും ഓളങ്ങനെ ചെയ്യൂ? എനിക്ക് ഇവനെ തന്നെ സംശയം.
എന്നാ ഞാൻ അവനെ കൊല്ലും.
ചേച്ചി അതിനൊക്കെ സമയമുണ്ട്. ചേച്ചി അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
ഷീജ, എനിക്ക് അവിടെ തന്നെ സംശയം. ജബ്ബാർക്ക, നമുക്കെന്താ ചെയ്യാൻ പറ്റാ?
നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കൃഷ്ണൻ തന്നെ പറയട്ടെ. അവനല്ലത് തെളിയിപ്പിക്കേണ്ടത്.
ഞാനൊരു ഐഡിയ പറയാം.
കൃഷ്ണേട്ടൻ മാത്രം അങ്ങോട്ട് കയറിച്ചല്ല, നമ്മൾക്കെല്ലാവർക്കും മാറി നിൽക്കാം. എന്നിട്ട് കൃഷ്ണേട്ടൻ അവളും കൂടി സംസാരിക്കുമ്പോൾ അവളെന്തായാലും സത്യം പറയാതിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്കറിയാം.
നീ പറയണത് ശരിയാ കൃഷ്ണ. അവിടെ ചെന്നിട്ട് നീ കള്ളനാണെന്ന് തെളിഞ്ഞാൽ തളച്ച വെള്ളം ഞാൻ മുഖത്തൊഴിക്കും.
ഞാനാണ് കള്ളനെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
നമ്മൾ ബാക്കിൽ കൂടെ നടന്നിട്ട് ജനലിൻ്റെ അവിടെ നിന്നാൽ മതി.
ജബ്ബാർക്ക് എങ്ങനെ വരാ?
അവനവിടെ എത്തിക്കോളും.
ഒന്നില്ലെങ്കിൽ ഒരു കള്ളൻ കുടുങ്ങും, ഒന്നില്ലെങ്കിൽ അവള്, അല്ലെങ്കിൽ കൃഷ്ണൻചേട്ടൻ. അവളാണെങ്കിൽ പതുക്കെ.
ആ ലക്ഷ്മി, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. സത്യം നിനക്കറിയാലോ, മാല മുക്കമണ്ടാണല്ലോ.
നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു കൃഷ്ണൻ ചേട്ടാ എൻ്റെ സ്വർണ്ണമാല കട്ടെടുക്കാൻ?
ഏ, സ്വർണ്ണമാല?
ആ സ്വർണ്ണമാല നിങ്ങൾ എന്തിനാ അത് മുക്കുകൊണ്ടാന്നും പറഞ്ഞുകൊണ്ട് നടക്കണത്? നിങ്ങൾ എവിടെ കൊണ്ടുപോയി അത് വിറ്റത്?
ലക്ഷ്മി, സത്യം പറയണി നീ.
എൻ്റെ കൃഷ്ണൻ ചേട്ടാ, എനിക്ക് എൻ്റെ സ്വർണ്ണമാല തിരിച്ചു തായോ പ്ലീസ്.
കൃഷ്ണൻ തന്നെയാ കള്ളൻ.
കള്ളൻ കൃഷ്ണ.
എൻ്റെ ഷീജ, എൻ്റെ സ്വർണ്ണമാല എവിടെയാ വിറ്റതെന്നൊന്ന് പറയാൻ പറയ്.
അയ്യോ.